നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് മരടിൽ നിന്നും ബീന അയച്ചതാണ്.
എന്റെ ഭർത്താവ് കഴിഞ്ഞ 4 വർഷമായി മരടിലുള്ള ഒരു ഹോസ്പിറ്റലിൽ ആഴ്ചയിൽ 3 വട്ടം കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് വഴി ഡയാലിസിസ് ചെയ്തു വരുന്ന വ്യക്തിയാണ്. 2024 ഒക്ടോബർ മാസം മുതൽ ഈ ഹോസ്പിറ്റലിൽ നിന്നും ലഭിച്ചുകൊണ്ടിരുന്ന കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസിന്റെ ആനുകൂല്യം നിർത്തലാക്കി. 45ഓളം രോഗികൾ ഇവിടെ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. അവരും എന്നെ പോലെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. എന്റെ ഭർത്താവിന് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്റെ തുച്ഛമായ വരുമാനം കൊണ്ടാണ് ജീവിതം മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി അധിക ഫീസ് കൊടുത്ത് ഡയാലിസിസ് ചെയ്യുവാനുള്ള സാമ്പത്തിക ശേഷി ഞങ്ങൾക്കില്ല. ആയതിനാൽ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് വഴി ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള ആനുകൂല്യം തുടർന്നും ലഭിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടത്?
കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ഡയാലിസിസ് ആനുകൂല്യം നിർത്തലാക്കിയത് മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ പരാതിക്കാരിയുടെ പ്രശ്നം Niyamavedi Kerala State Health Agency district project coordinator Hema KR-ഉമായി സംസാരിച്ചിരുന്നു. അവർ ഇക്കാര്യത്തിന് നൽകിയ മറുപടി ഇനി കേൾക്കാം.
ഈ പരാതിയിൽ പറയുന്ന PS mission hospital 4/9/2024 പദ്ധതിയിൽ നിന്നും വിടുതൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അപേക്ഷ സമർപ്പിച്ച് ഒരു മാസം കൂടിയാണ് അവരുടെ നോട്ടീസ് പീരീഡ്. 4/10/2024 വരെ ഇവർക്ക് പദ്ധതിയിൽ തുടരാൻ സാധിക്കും. 4/10/24 ശേഷം ഇവർക്ക് പദ്ധതിയിൽ നിന്നും പിന്മാറാം. അപ്പോൾ ഈ പദ്ധതിയിൽ പറയുന്ന ആളുടെ പരാതി എന്ന് പറയുന്നത് അവിടെ ചെയ്യുന്ന ഡയാലിസിസ് പേഷ്യൻസ് ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ്. പക്ഷേ ഈ പദ്ധതിയിലേക്ക് ചേരുന്നതും ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതും അത് ആശുപത്രിയുടെ മാനേജ്മെന്റിന്റെ തീരുമാനപ്രകാരമാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ തീരുമാനപ്രകാരം PS mission hospital ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറി. ഇനി അവർ ഈ വിവരം അവരുടെ അവിടെ ചെയ്യുന്ന ഡയാലിസിസ് പേഷ്യൻസിനെ കൃത്യസമയത്ത് അറിയിക്കണം എന്ന് നമ്മൾ അവരോട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം 4/10/2024 ശേഷം അവിടെ ചെയ്യുന്ന ഡയാലിസിസ് പേഷ്യൻസ് മറ്റ് എംപാനൽഡ് ഹോസ്പിറ്റലുകളിലേക്ക് അപേക്ഷ കൊടുക്കുകയും അവിടെ സ്ലോട്ട് റെഡിയാകുന്ന മുറയ്ക്ക് അങ്ങോട്ട് മാറുകയും ചെയ്യുക മാത്രമേ ഇതിനൊരു പരിഹാരമായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. നിലവിൽ നമുക്ക് എല്ലാ താലൂക്ക് ആശുപത്രികളിലും എംപാനൽ ചെയ്തിട്ടുള്ള കുറച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലും നിലവിൽ നമുക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സേവനം ലഭ്യമാണ്. പക്ഷേ ഡയാലിസിസ് ചെയ്യുന്നതിന് അവിടെ സ്ലോട്ട് വേക്കൻ്റ് ആകുകയാണെങ്കിൽ മാത്രമാണ് പുതിയ ആളുകളെ ഈ ഡയാലിസിസ് സെൻറ്റേഴ്സിൽ എടുക്കുകയുള്ളൂ. അപ്പോൾ അവിടെ സ്ലോട്ട് വേക്കൻ്റ് ആവുന്നതിനനുസരിച്ച് ഇവർക്ക് അവിടേക്ക് അക്കോമഡേഷൻ അല്ലെങ്കിൽ അവിടെ ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യം കിട്ടണമെന്നതിന് അവിടെ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ ആളുകൾ എത്രയും പെട്ടെന്ന് ഈ നിലവിൽ എംപാനൽഡ് ആയിട്ടുള്ള മറ്റ് ഡയാലിസിസ് സെൻ്ററുകളിലേക്ക് രജിസ്റ്റർ ചെയ്യുകയും അവിടെ സ്ലോട്ട് വേക്കൻ്റ് ആകുന്നതിനനുസരിച്ച് അങ്ങോട്ടേക്ക് മാറുകയും ചെയ്യുകയാണ് നിലവിൽ ഇപ്പോൾ ഇതിനൊരു പരിഹാരമായിട്ട് നമുക്ക് പറയാനുള്ളത്. നമുക്ക് എല്ലാ താലൂക്ക് ആശുപത്രികൾ, district hospital Aluva, taluk hospital Perumbavoor, Kothamangalam, Fort Kochi, അതുപോലെ തന്നെ ജനറൽ ഹോസ്പിറ്റൽ, പുതിയതായിട്ട് നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽ പള്ളുരുത്തി, താലൂക്ക് ഹോസ്പിറ്റൽ പിറവം, അതുപോലെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ആണെങ്കിലും നമുക്ക് AP Varkey hospital Piravom, എറണാകുളത്തേക്കാണെങ്കിൽ Sudheendra medical mission hospital, Sunrise hospital, Don Bosco hospital North Paravur, Chalakka medical college, Sreenarayana institute of medical science Manjali, ഈ പറയുന്ന ഹോസ്പിറ്റലുകളിലൊക്കെ നമുക്ക് ഈ ഫെസിലിറ്റി ഉണ്ട്. കൂടാതെ ഓരോ ഹോസ്പിറ്റലിൻ്റെയും അവർ എത്ര ബെഡാണോ ഒരു ഡയാലിസിസ് യൂണിറ്റിന് അവർ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് അതിനനുസരിച്ചാണ് അവർക്ക് പേഷ്യൻസിനെ എടുക്കാൻ സാധിക്കുക. അത് നമുക്ക് എത്ര പേഷ്യൻ്റ് എന്ന് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. ഓരോ ഹോസ്പിറ്റലും എത്ര ഡയാലിസിസ് മെഷീൻസും യൂണിറ്റ്സും ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്, അതിനനുസരിച്ചാണ് അവർക്ക് എത്ര പേഷ്യൻസിനെ ഡയാലിസിസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെന്ന് അവർക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടത് അതാത് ഹോസ്പിറ്റലുകളിൽ ചെന്ന് അവിടുത്തെ ഡയാലിസിസ് സെന്ററുകളിൽ രജിസ്റ്റർ ചെയ്യണം. നമ്മൾ നേരിട്ട് ചെന്ന് രജിസ്റ്റർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു പേഷ്യൻ്റ് വേക്കൻ്റ് ആകുന്നതിനനുസരിച്ച് അവർ അവിടെ നിന്ന് മാറിപ്പോവുകയോ അല്ലെങ്കിൽ മറ്റു തൊട്ടടുത്ത നിയർ ബൈ സെന്ററുകളിലേക്ക് പോവുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അവിടെ വേക്കൻസി വരും. അപ്പോൾ ആ വേക്കൻ്റായ പൊസിഷനിലേക്ക് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഓർഡറിലാണ് അവർ പേഷ്യൻസിനെ ഡയാലിസിസ് സെന്ററിലേക്ക് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഹോസ്പിറ്റലിൽ നേരിട്ട് ചെന്ന് അവിടെ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ അവിടെ വേക്കൻ്റ് ആവുന്നതനുസരിച്ച് നമ്മൾ ഇൻഫോം ചെയ്യും. അതിനനുസരിച്ച് നമ്മൾ ചെന്നാൽ മതിയാവും.
ഈ മറുപടി പ്രകാരം താങ്കൾ നിലവിൽ ചികിത്സയെടുക്കുന്ന ആശുപത്രിയിൽ തുടർ ചികിത്സ സാധ്യമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആയതിനാൽ സൗജന്യ ഡയാലിസിസ് ലഭ്യമായിട്ടുള്ള അടുത്തുള്ള മറ്റ് ആശുപത്രികളിൽ താങ്കൾ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ട് വരും. അവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സ്ലോട്ട് വരുന്ന മുറയ്ക്ക് താങ്കൾക്ക് ചികിത്സ അവിടെ സൗജന്യമായി തുടരാവുന്നതാണ്. ആയതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ അടുത്തുള്ള മറ്റ് ആശുപത്രികളിൽ താങ്കൾ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് അഭികാമ്യമായ കാര്യം. വൈകാതെ തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുക. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ഇടപ്പള്ളി നോർത്തിൽ നിന്നും സബ്ന TS.
ഞാൻ ഭർത്താവുമായി വേർപിരിഞ്ഞു കഴിയുകയാണ്. 2017-ൽ കെൽസ വഴി കുടുംബ കോടതിയിൽ 2017-ൽ കേസ് കൊടുത്തു. 2018 ജൂലൈ മാസം എന്റെ കേസിന്റെ വിധി വന്നു. എനിക്ക് വിവാഹമോചനം അനുവദിക്കുകയും ചെയ്തു. തുടർന്ന് സ്ത്രീധന തുക തിരിച്ചു കിട്ടാൻ വേണ്ടി 2018-ൽ വീണ്ടും കേസ് കൊടുത്തു. കേസിന്റെ വിധി 2018 ഡിസംബറിൽ വരികയും എനിക്ക് 2 ലക്ഷം രൂപ നൽകാൻ കോടതി വിധിക്കുകയും ചെയ്തു. ഈ തുക 2018 ഡിസംബറിലും 2019 ഫെബ്രുവരിയിലും നൽകണമെന്നാണ് വിധി വന്നത്. തുടർന്ന് എനിക്ക് 2018 ഡിസംബർ മാസത്തിൽ 75,000 രൂപ ലഭിക്കുകയും ചെയ്തു. ബാക്കി തുക 2019 ഫെബ്രുവരിയിൽ തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ നൽകിയിട്ടില്ല. പിന്നീട് ഇത്രയും നാളായിട്ടും കേസിനെ പറ്റി യാതൊരുവിധ അറിവുമില്ല. വക്കീലിനോട് ചോദിക്കുമ്പോൾ ഒന്നുമായിട്ടില്ല എന്ന് മാത്രമാണ് പറയുന്നത്. എനിക്കൊരു മകളുണ്ട്. മകൾക്ക് 23 വയസ്സായി. മകളുടെ കാര്യങ്ങൾ നോക്കുന്നതിനും ഈ തുക അത്യാവശ്യമാണ്. ആയതിനാൽ ഈ തുക ലഭിക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്?
കുടുംബ കോടതിയുമായി ബന്ധപ്പെട്ടുള്ള ഈ പരാതിക്കാരിയുടെ പ്രശ്നത്തിന് ഒരു മറുപടി നൽകുന്നത് കുടുംബ കോടതി അഭിഭാഷകയായ ഷിമി സാദിഖാണ്. അവരുടെ വാക്കുകളിലേക്ക്.
ഈ കത്തിലെ പരാതിക്കാരിക്ക് അനുകൂലമായി ലഭിച്ച വിധിപ്രകാരം 2 ലക്ഷം രൂപ കോടതി അനുവദിച്ചുവെങ്കിലും 75,000 രൂപ മാത്രമേ എതിർകക്ഷിയിൽ നിന്നും ഇതുവരെ ലഭിച്ചിട്ടുള്ളൂ എന്നും ശേഷിക്കുന്ന 1,25,000 രൂപ കൂടി ലഭിക്കുന്നതിന് എന്താണ് ചെയ്യേണ്ടതെന്നുമാണ് ചോദിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും ഉത്തരവായ വിധിപ്രകാരമുള്ള തുക മുഴുവൻ കോടതി നിശ്ചയിച്ച പലിശ സഹിതം ലഭിക്കുന്നതിന് പരാതിക്കാരിക്ക് അവകാശമുണ്ട്. ആയതിലേക്ക് നേരത്തെ ഉണ്ടായ വിധിയുടെ ഒരു പകർപ്പ് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും അപേക്ഷ കൊടുത്ത് വാങ്ങിയതിന് ശേഷം അത് സഹിതം ഒരു വിധി നടത്ത് ഹർജി ഫയൽ ചെയ്യണം. സിവിൽ കോടതി വിധികളിൽ വിധി ലഭിച്ച് 12 വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും വിധി നടത്ത് ഹർജി ഫയൽ ചെയ്യാവുന്നതാണ്. വിധി നടത്ത് ഹർജി നടപ്പിലാക്കിയെടുക്കുന്നതിന് വിവിധ മാർഗങ്ങളുണ്ട്. എതിർകക്ഷിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ ജപ്തി ചെയ്ത് കോടതി വഴി ലേലത്തിൽ വിൽപ്പിച്ച് തുക ഈടാക്കിയെടുക്കാം. അല്ലെങ്കിൽ എതിർകക്ഷിക്കെതിരെ വാറണ്ട് അയക്കുന്നതിനും കോടതിക്ക് അധികാരമുണ്ട്. ഈ കേസിൽ കുറച്ചു തുക നൽകാൻ തയ്യാറായ എതിർകക്ഷി കോടതിയിൽ നിന്നും നോട്ടീസ് ലഭിച്ചാൽ ബാക്കി തുക കൂടി നൽകാൻ തീർച്ചയായും തയ്യാറാകും.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ആലപ്പുഴ നിന്നും ഉദയകുമാർ.
ഞാനും അച്ഛനും അമ്മയും ഒരു സഹോദരിയും അടങ്ങുന്നതാണ് എന്റെ കുടുംബം. അച്ഛന് കുടുംബ സ്വത്തായി കിട്ടിയ 10 സെന്റ് വസ്തുവിൽ മക്കൾക്ക് അവകാശമുണ്ടോ? അച്ഛന് സ്വന്തം ഇഷ്ടപ്രകാരം മക്കൾക്കാർക്കെങ്കിലും ഒരാൾക്ക് ഇഷ്ടദാനമായി കൊടുക്കാൻ പറ്റുമോ? മക്കൾക്ക് അവകാശമുണ്ടെങ്കിൽ ഒരാൾക്ക് മാത്രമായി കൊടുത്താൽ എനിക്ക് കിട്ടാനുള്ള വിഹിതത്തിന് ഞാൻ നിയമപരമായി എന്താണ് ചെയ്യേണ്ടത്?
സ്വത്ത് സംബന്ധിച്ച ഈ പരാതിയിൽ ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജിനെയാണ്. അദ്ദേഹം നൽകിയ മറുപടി ഇപ്രകാരമാണ്.
പരാതിക്കാരൻ്റെ അച്ഛൻ അദ്ദേഹത്തിൻ്റെ കുടുംബ സ്വത്ത് എഴുതി വിൽക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയൊരു നടപടി നടത്താൻ അച്ഛന് അവകാശമുണ്ട്? ഇതാണ് ചോദ്യം. അച്ഛനെന്നല്ല അമ്മയെന്നല്ല, ഏതൊരു വ്യക്തിക്കും തൻ്റെ പേരിൽ ആധാരമുള്ള, തൻ്റെ പേരിൽ പോക്കുവരവ് ചെയ്ത് തൻ്റെ ഉടമസ്ഥതയിലുള്ള വസ്തു എഴുതി വിൽക്കുന്നതിന് ഒരു മക്കളുടെയും അനുവാദം ആവശ്യമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ മകൻ്റെ സംശയം എന്ന് പറയുന്നത് അച്ഛൻ്റെ കൈവശമുള്ള ഭൂമി എഴുതി വിറ്റാൽ തനിക്ക് അവകാശപ്പെട്ടത് കിട്ടാതെ വരില്ലേ എന്നതാണ്. നമ്മൾ അറിയുക, അച്ഛൻ്റെ കരംതീരുവയിലും ഉടമസ്ഥതയിലും ഇരിക്കുന്ന വസ്തു അച്ഛന് ഇഷ്ടപ്പെട്ട ആളിന് കൊടുക്കുന്നതിന് യാതൊരു വിധമായ നിയമ തടസ്സങ്ങളും ഇല്ല. മക്കൾക്കൊരിക്കലും അതിനെ എതിർക്കുവാനോ നിയമപരമായി നേരിടുവാനോ യാതൊരു സാധ്യതയുമില്ല. അതായത് അച്ഛനായാലും അമ്മയായാലും മറ്റ് ഏതൊരാളായാലും തൻ്റെ പേരിൽ പോക്കുവരവ് ചെയ്ത് പട്ടയം പിടിച്ച് ആധാരം കൈവശമുള്ള ഒരു വസ്തു മക്കളിൽ ഒരാൾക്ക് അല്ലെങ്കിൽ അയൽവക്കക്കാർക്ക് ആർക്ക് വേണമെങ്കിലോ എഴുതി കൊടുക്കുന്നതിൽ യാതൊരു തർക്കവും നമുക്ക് പറയാനാവില്ല. ഏതെങ്കിലും മക്കൾക്ക് കൊടുക്കാതിരിക്കുകയോ മറ്റൊരു മകന് കൂടുതൽ കൊടുക്കുകയോ ചെയ്യുന്നത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, പിന്തുടർച്ചാവകാശം നടപ്പിൽ വരുന്നത് അച്ഛൻ്റെ കാലശേഷം മാത്രമാണ്. ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ പിന്തുടർച്ചാവകാശം ആർക്കും അവകാശപ്പെടാൻ കഴിയില്ല. ജീവിച്ചിരിക്കുന്ന ഒരാളിൻ്റെ മേൽ പിന്തുടർച്ചാവകാശം ആർക്കുമില്ല. അതായത് ഇന്റർസ്റ്റേറ്റ് സക്സഷൻ എന്ന് പറയും. അച്ഛനോ അമ്മയോ ഒരു വിൽപത്രമോ ദാനാധാരമോ മറ്റ് കാരണങ്ങളോ ഒന്നും എഴുതി വെക്കാതെ മരണപ്പെടുകയാണെങ്കിൽ മാത്രമേ അവരുടെ സ്വത്തുക്കൾ പിന്തുടർച്ചാവകാശ നിയമപ്രകാരം അവരുടെ അവകാശികൾക്ക് ലഭിക്കുകയുള്ളൂ. വസ്തുവിൻ്റെ ഉടമസ്ഥന് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയുടെ നേച്ചറും കോൺസിക്വൻസും മനസ്സിലാക്കാൻ കഴിയുന്നിടത്തോളം കാലം, അതായത് മാനസികമായി അദ്ദേഹം ഡിസേബിൾഡ് ആകാത്തിടത്തോളം കാലം അദ്ദേഹത്തിന് വസ്തു യഥേഷ്ടം മറ്റൊരാൾക്ക് ക്രയവിക്രയം ചെയ്തു കൊടുക്കാം. പറയട്ടെ, എഴുതി കൊടുക്കുന്ന ആൾ സൗണ്ട് മൈൻഡ് ആയിരിക്കണം. ഒരു ഡോക്യുമെന്റ് രജിസ്റ്റർ ചെയ്യാൻ നമ്മൾ സബ് രജിസ്ട്രാർ ഓഫീസിൽ ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്ന രജിസ്ട്രാർ വ്യക്തമായി നമ്മളോട് ചോദിക്കും, ഇത് വായിച്ചു മനസ്സിലാക്കിയോ, ഇതിലുള്ള വ്യവസ്ഥകൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ, നിങ്ങൾ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണോ ഈ ക്രയവിക്രയത്തിൽ ഏർപ്പെടുത്തുന്നത്? ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഒരു രജിസ്ട്രാർ തൻ്റെ മുമ്പിൽ ഹാജരാക്കുന്ന ഡോക്യുമെന്റ് രജിസ്റ്റർ ചെയ്യുകയുള്ളൂ. മറ്റൊരു സംശയമുള്ളത്, അച്ഛന് സ്വയാർജിതമായ കിട്ടിയ വസ്തുക്കളല്ലേ അദ്ദേഹത്തിന് യഥേഷ്ടം ക്രയവിക്രയം ചെയ്യാൻ അധികാരമുള്ളൂ എന്നതാണ്. കുടുംബ സ്വത്തായി വന്നു ചേർന്ന വസ്തുക്കൾ മക്കൾക്ക് കൂടി അവകാശപ്പെട്ടതല്ലേ? ന്യായമായൊരു സംശയമാണ്. അതിൻ്റെ ഉത്തരം നോ എന്നാണ്. ഒരാധാരപ്രകാരം സ്വന്തം പേരിലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെട്ട് പോക്കുവരവ് ചെയ്ത് കരം തീർത്ത് കൈവശം വെച്ച് അനുഭവിക്കുന്ന ഭൂമി സ്വയാർജിതമാണെങ്കിലും കുടുംബപരമായി വന്നു ചേർന്നതാണെങ്കിലും അവർക്കിഷ്ടപ്പെട്ട രീതിയിൽ വിനിയോഗിക്കുവാനുള്ള നിയമപരമായ അവകാശമുണ്ട്. 1975 Hindu joint family abolition act നിലവിൽ വരുന്നതിന് മുമ്പ് ഇവിടെ ജോയിൻറ്റ് ഫാമിലി സിസ്റ്റം നിലവിലുണ്ടായിരുന്നു. 1975 മുമ്പ് അൺഡിവൈഡഡ് പ്രോപ്പർട്ടിയിൽ അനന്തരാവകാശികൾക്ക് അവകാശവും ഉണ്ടായിരുന്നു. എന്നാൽ 75-ന് ശേഷം അത്തരത്തിലുള്ള യാതൊരു അവകാശവുമില്ല. 75-ന് മുമ്പ് ജനിച്ച ആളുകൾക്ക് അൺഡിവൈഡഡ് പ്രോപ്പർട്ടിയിൽ മാത്രമാണ് അവകാശം ലഭിക്കുന്നത്. അല്ലാതെ ഡിവൈഡഡ് പ്രോപ്പർട്ടിയിൽ ആരുടെ പേരിലാണോ വസ്തു ഭാഗം ചെയ്തു വന്നിരിക്കുന്നത് അവർക്ക് മാത്രമാണ് ആ വസ്തുവിൽ പരിപൂർണമായ അവകാശം. ഈ പരാതിയിൽ പറയുന്ന പ്രകാരം രണ്ട് മക്കളുള്ള ഒരാളാണ് എന്നിരിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ അച്ഛന് ഒരു മകന് എല്ലാ വസ്തുക്കളും മറ്റൊരു മകന് സ്വത്തൊന്നും കൊടുക്കാതെയും ആധാരം എഴുതി എന്നുമിരിക്കട്ടെ. അങ്ങനെ ചെയ്യാമോ എന്നുള്ളതാണ് സംശയം. അങ്ങനെ ഒരു ആധാരം രജിസ്റ്റർ ചെയ്ത് കൊടുത്താൽ അച്ഛൻ്റെ കാലശേഷം സ്വത്തൊന്നും കിട്ടാത്ത മകന് ഇളയ മകനെതിരെ കേസ് കൊടുക്കാൻ പറ്റുമോ? എന്നാൽ പറയട്ടെ, അങ്ങനെ യാതൊരു അവകാശവുമില്ല. കാരണം അച്ഛൻ്റെ പേരിൽ പോക്കുവരവ് ചെയ്ത് കരം തീർത്ത് കൈവശം വെച്ച് അനുഭവിക്കുന്ന വസ്തുക്കൾ ഏതു മക്കൾക്കും ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കുന്നതിന് അച്ഛന് യാതൊരു തടസ്സവുമില്ല. പക്ഷെ ഒരു കാര്യം, ഈ വസ്തു എഴുതി കൊടുക്കുന്ന സമയത്ത് അച്ഛൻ മെൻ്റലി അൺഫിറ്റ് ആയിരുന്നു, മാനസികമായി അദ്ദേഹത്തിന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ വസ്തു എഴുതി കൊടുത്തത് എന്ന് നമുക്ക് തെളിയിക്കാൻ സാധിച്ചാൽ മാത്രമേ അത്തരം ആധാരങ്ങൾ റദ്ദു ചെയ്യുന്നതിനുള്ള സാധ്യതയുമുള്ളൂ. ഒരു രജിസ്റ്റേർഡ് ഡോക്യുമെന്റിന്റെ പ്രധാന കാര്യം അതൊരു പബ്ലിക് ഓഫീസിന് മുമ്പിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അവിടെ രണ്ട് ആധാരത്തിലെ സാക്ഷികളുണ്ട്. അതുകൂടാതെ തന്നെ തമ്പ് രജിസ്റ്ററിൽ രണ്ട് വേറെ സാക്ഷികളും ഉണ്ട്. സാധാരണ രജിസ്റ്റേർഡ് ഡോക്യുമെന്റുകൾ ഒരിക്കൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് എഴുതിയ ആളുടെ കാലശേഷം തർക്കിക്കുക എളുപ്പമുള്ള കാര്യമല്ല എന്നുകൂടി നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കണം.
ഭൂമി തരം മാറ്റുന്നത് സംബന്ധിച്ചിട്ടുള്ള രണ്ട് പരാതികളാണ് അടുത്തതായി നിയമവേദിയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിൽ ആദ്യത്തെ പരാതി ആലങ്ങാട് നിന്നും സിദ്ദിഖ് അയച്ചതാണ്.
ഞാൻ എറണാകുളം ജില്ലയിലെ പറവൂർ താലൂക്കിലെ കരുമാലൂർ വില്ലേജിലെ ആലങ്ങോട് നീരിക്കൂട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. കഴിഞ്ഞ 15 വർഷമായി സ്വന്തമായുള്ള 5 സെന്റ് സ്ഥലത്ത് വീട് വെച്ച് താമസിക്കുന്നു. ഇത് തണ്ണീർത്തട വിഭാഗത്തിലാണ് നാളിതുവരെ കിടന്നിരുന്നത്. തുടർന്ന് ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി കരുമാലൂർ കൃഷിഭവനിൽ 2020 മെയ് മാസം അപേക്ഷ കൊടുത്തു. പിന്നീട് ഇതേ ഓഫീസിൽ നിന്ന് KLR 7 2020 2021 നമ്പറിൽ എന്റെ സ്ഥലം പ്രാദേശിക തല നിരീക്ഷണ സമിതി പരിശോധിച്ചതിന് പ്രകാരം കരട് ഡാറ്റാ ബാങ്കിൽ നിന്നും ഒഴിവാക്കിയതായി 2020 ജൂലൈ 1-ന് നോട്ടീസ് ലഭിക്കുകയും ചെയ്തു. പലതവണ കൃഷിഭവനിൽ ഇതിനുവേണ്ടി കയറി ഇറങ്ങിയിട്ടും ഈ ഓഫീസിൽ നിന്നും മേൽ നടപടിക്കായി അയച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. പിന്നീട് അക്ഷയ വഴി ഫോം നമ്പർ 5-ൽ അപേക്ഷ 2024 ഫെബ്രുവരി 5-ാം തീയതി ഞാൻ നൽകുകയും ചെയ്തു. ഇതൊക്കെ ചെയ്തിട്ടും 2024 നവംബർ 30-ാം തീയതി വരെ ഒരു തീരുമാനവും ആയിട്ടില്ല എന്നാണ് മേലധികാരികൾ പറയുന്നത്. ആയതിനാൽ എന്റെ ഭൂമി തരംമാറ്റി ലഭിക്കുന്നതിന് ഇനിയും കാലതാമസമുണ്ടാവുമോ?
പറവൂർ താലൂക്കിന്റെ ഭൂമി തരം മാറ്റം സംബന്ധിച്ച കാര്യങ്ങൾ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഡെപ്യൂട്ടി കളക്ടറാണ്. നേരത്തെ ഇത് kochi RDOയുടെ പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആയതിനാൽ താങ്കളുടെ പരാതി സംബന്ധിച്ച കാര്യം NIYAMAVEDI disaster management deputy collector ഓഫീസിൽ അന്വേഷിച്ചിരുന്നു. അന്വേഷണത്തിൽ നിയമവേദിക്ക് മനസ്സിലായ കാര്യം കരുമാലൂർ കൃഷിഭവനിൽ നിന്ന് തുടർ നടപടികൾക്കായി താങ്കളുടെ റിപ്പോർട്ട് അവിടെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ താങ്കൾ 2024 ഓഗസ്റ്റിലാണ് പുതിയ അപേക്ഷ നൽകിയിരിക്കുന്നത്. അത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഓഫീസിലേക്ക് ഇനി അയച്ചു കൊടുക്കേണ്ടതുണ്ട്. അത് താങ്കൾ ഫോം 5-ലാണ് നൽകിയിരിക്കുന്നത് എന്നാണ് നിയമവേദിക്ക് മനസ്സിലാകുന്നത്. ഏതായാലും ഡിസാസ്റ്റർ മാനേജ്മെന്റിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ പറഞ്ഞതനുസരിച്ച് നിയമവേദി കരുമാലൂർ കൃഷി ഓഫീസറുമായി സംസാരിച്ചിരുന്നു. കൃഷി ഓഫീസർ എൽസ ജെയിൻ ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച ശേഷം നിയമവേദിക്ക് നൽകിയ മറുപടി ഇനി കേൾക്കാം.
ഈ ആപ്ലിക്കന്റിന്റെ പേര് സിദ്ദിഖ് മേലേത്ത്. അപേക്ഷ കൃഷിഭവനിൽ ഫോം 5 സമർപ്പിച്ചിട്ടുള്ളത് 31/8/2024-നാണ് നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഇവിടെ റിസീവ് ചെയ്തിരുന്നത്. ഇപ്പൊ ഈ അപേക്ഷകൻ പറയുന്ന മെയ് 2020 തന്ന അപേക്ഷ എന്ന് പറയുന്നത് ഫോം 4 ആപ്ലിക്കേഷനാണ്. അതായത് ഡാറ്റാ ബാങ്ക് പുതിയതായിട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിൽ അന്ന് നമ്മൾ ആപ്ലിക്കേഷൻസ് ഒക്കെ ക്ഷണിച്ചിരുന്നു. അതിന്റെ ബേസിലാണ് ഈ 2020 ആള് ഫോം 4 ആപ്ലിക്കേഷൻ സമർപ്പിച്ചിട്ടുള്ളത്. അത് പ്രകാരം അന്നത്തെ കൃഷി ഓഫീസർ ഒരു ലെറ്ററും സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും. ഈ സ്ഥലം ഒഴിവാക്കാം, ഈ സ്ഥലം ഡാറ്റാ ബാങ്കിൽ നിന്ന് ഒഴിവാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ടെന്ന് ആപ്ലിക്കന്റ് പറയുന്നുണ്ട്. പക്ഷേ ചിലപ്പോൾ അത് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ബാക്കിയുള്ള സ്ഥലം അതേപോലെ തന്നെ ഡാറ്റാ ബാങ്കിൽ നിലനിർത്തേണ്ടത് കൊണ്ട്, കാരണം ഒരു സർവേ നമ്പറിൽ നമുക്ക് ഇയാളുടെ സ്ഥലം മാത്രമാവില്ല, ബാക്കിയുള്ള സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ നിലമായി തന്നെ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് കൊണ്ട് ആ ഡാറ്റാ ബാങ്കിൽ ഈ മെയിൻ ഡിവിഷനും അതേപോലെ മെയിൻ സബ് ഡിവിഷനും അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആള് ഇനി ഫോം 5 ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് തുടർ നടപടികളിൽ എടുക്കാൻ പറ്റുള്ളൂ. ആള് 31/8/2024 ആൾ സമർപ്പിച്ച അപേക്ഷ നമ്മുടെ കൃഷിഭവനിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഈ ആപ്ലിക്കന്റ് നമ്മൾ കൃഷിഭവനുമായിട്ട് നേരിട്ട് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ സ്ഥലപരിശോധന നടത്തി എന്താണ് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ ഒഴിവാക്കി ബാക്കി നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും. നമ്മളുടെ റിപ്പോർട്ട് ഇനി ഫോർവേഡ് ചെയ്യുന്നത് deputy collector DM disaster management സാറിനായിരിക്കും കൊടുക്കുന്നത്.
പരാതിക്കാരൻ എത്രയും പെട്ടെന്ന് തന്നെ കരുമാലൂർ കൃഷി ഓഫീസുമായി ബന്ധപ്പെടുക. താങ്കളുടെ അപേക്ഷയുടെ പുരോഗതി അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഭൂമി തരം മാറ്റം സംബന്ധിച്ച അടുത്ത പരാതി വായിക്കാം. ഇത് അയച്ചിരിക്കുന്നത് ഉദ്യോഗമണ്ഡലിൽ നിന്നും അബ്ദുൾ ജലീൽ MM.
ഞാൻ ഉമ്മയുടെ പേരിലുള്ള 38 സെന്റ് സ്ഥലം തരം മാറ്റുന്നതിനായി 2022 മാർച്ച് 24-ാം തീയതി ഓൺലൈനായി ഫോം നമ്പർ 9-ൽ ഫോർട്ട് kochi RDOയ്ക്ക് അപേക്ഷ സമർപ്പിച്ചു. ഒരു വർഷം മുമ്പ് തുടർ നടപടിക്കായി ഏലൂർ വില്ലേജ് ഓഫീസർ സ്ഥലം പരിശോധന നടത്തുകയും ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. തരം മാറ്റം അപേക്ഷകൾ RDO ഓഫീസിൽ നിന്നും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കളക്ട്രേറ്റിലേക്ക് മാറ്റിയതായി അറിയാൻ കഴിഞ്ഞു. തുടർന്ന് 2024 DECEMBER 2-ാം തീയതി എറണാകുളം കളക്ട്രേറ്റിൽ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് എന്റെ അപേക്ഷ കിട്ടിയത് 2022 ഒക്ടോബർ മാസത്തിലാണ് എന്നാണ്. ഓൺലൈനായി അപേക്ഷിച്ചതിന്റെ തീയതിയും അപേക്ഷയും പരാതിക്കാരൻ ഈ പരാതിയോടൊപ്പം നിയമവേദിക്ക് തന്നിട്ടുണ്ട്. ഓൺലൈനായി അപേക്ഷിച്ച തീയതിക്ക് 7 മാസം വൈകിയാണ് ഈ അപേക്ഷ കിട്ടിയത് എന്നാണ് എന്റെ അന്വേഷണത്തിൽ നിന്നും മനസ്സിലായത്. ആയതിനാൽ എന്റെ അപേക്ഷയുടെ തൽസ്ഥിതി അറിയുന്നതിന് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
അബ്ദുൾ ജലീലിന്റെ ഈ പരാതി NIYAMAVEDI disaster management deputy collector ഓഫീസിൽ അന്വേഷിച്ചിരുന്നു. നിയമവേദിയുടെ അന്വേഷണത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ നിയമവേദിയോട് പറഞ്ഞത്, നിലവിൽ 2023 ജൂൺ വരെയുള്ള അപേക്ഷകൾ, അതായത് 25 സെന്റിൽ താഴെയുള്ളത് കഴിഞ്ഞ അദാലത്തിൽ പരിഗണിച്ചിരുന്നു. ഈ പരാതിക്കാരന് നിലവിൽ 25 സെന്റിൽ കൂടുതൽ ഭൂമിയുണ്ട് എന്നാണ് കത്തിൽ തന്നെ സൂചിപ്പിച്ചിരിക്കുന്നത്. അതായത് 38 സെന്റ് സ്ഥലമുണ്ട് എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അധികം താമസിയാതെ തന്നെ അടുത്ത അദാലത്ത് നടക്കും എന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ സൂചിപ്പിച്ചത്. 25 സെന്റിൽ കൂടുതലുള്ളവരുടെ കാര്യമായിരിക്കും ആ അദാലത്തിൽ പരിഗണിക്കപ്പെടുക. അതിൽ താങ്കളുടെ അപേക്ഷയും പരിഗണിച്ച് തീർപ്പാക്കും എന്നാണ് നിയമവേദിക്ക് മനസ്സിലായത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.